الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവും അസത്യവും തമ്മിൽ, അജ്ഞതയും വിജ്ഞാനവും തമ്മിൽ, പ്രകാശവും ഇരുട്ടും തമ്മിൽ, സത്യവും മിഥ്യയും തമ്മിലൊക്കെയുള്ള പോരാട്ടം മനുഷ്യൻ സൃഷ്ടിച്ച അന്നു മുതൽ, മനുഷ്യനെ സൃഷ്ടിച്ച അന്നു മുതൽ ആരംഭിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിൻ്റെ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ കഥ പറയുന്നിടത്ത് പിശാച് അള്ളാഹുവിനോട് തർക്കത്തിലേർപ്പെട്ട സംഗതി പറയുന്നുണ്ട്. അവിടെ മുതൽ പിശാചിൻ്റെ വാദമാണ്, എന്നെ നീ വഴിപിഴപ്പിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ എനിക്ക് വഴിപിഴക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചതിൻ്റെ പേരിൽ ഞാൻ മനുഷ്യനെ വഴിപിഴപ്പിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും എന്നത് പിശാചിൻ്റെ ഒരു താക്കീതും ഒരു വാഗ്ദാനവുമാണ്. അന്ത്യനാൾ വരെ അതിനൊരവസരം അള്ളാഹു പിശാചിന് നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘട്ടനം, സത്യവും അസത്യവും തമ്മിലുള്ള സംഘട്ടനം, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഒന്നാം നാൾ മുതൽ ആരംഭിച്ച് ഈ ലോകത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ അവസാന നാൾ വരെ തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ തന്നെ തീരുമാനമാണ്. സൂറത്തുൽ കഹഫിൽ അള്ളാഹു മറ്റൊരു രൂപത്തിൽ അതിങ്ങനെ പറയുന്നുണ്ട്, വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വ മുന്തിരീൻ. പ്രവാചകന്മാരെ നാം അയച്ചിട്ടില്ല സന്തോഷവാർത്ത അറിയിക്കുന്നവരും, അതായത് സ്വർഗത്തെക്കുറിച്ച്, വ മുന്തിരീൻ താക്കീത് നൽകുന്നവരുമായിട്ടല്ലാതെ, നരകശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുന്നവരും സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവരുമായിട്ടല്ലാതെ നാം ദൈവദൂതന്മാരെ അയച്ചിട്ടില്ല. വയുജാദിലുല്ലദീന കഫറു ബിൽ ബാത്തിൽ. പക്ഷെ അവരോട്, ആ പ്രവാചകന്മാരോട് നിഷേധികളായിട്ടുള്ള ആളുകൾ അവർ മിഥ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ തർക്കിക്കുന്നു. ലിയുദ്ഹിലു ബിഹിൽ ഹഖ്, സത്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ മിഥ്യയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, മിഥ്യയുടെ ആളുകളായി നിന്നുകൊണ്ട് അവർ സത്യത്തിനെതിരെ പോരാടുന്നു. വത്തഖദു ആയാതി വമാ ഉന്ദിറു ഹുസുവ. എൻ്റെ സൂക്തങ്ങളെയും എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവർ താക്കീത് ചെയ്യപ്പെട്ടതിനെയും അവർ പരിഹാസപാത്രമായിട്ട് എടുക്കുന്നു. അപ്പോൾ ഇത് മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രമാണ്. അവർ മനുഷ്യ സമൂഹത്തിൽ നല്ല ആളുകളായി അവതരിപ്പിക്കപ്പെട്ട പ്രവാചകന്മാർ, അവരെ പിൻപറ്റിയ ഏതാനും ആളുകൾ, എല്ലാ കാലത്തും അവർ ന്യൂനപക്ഷമായിരുന്നു. ആ മനുഷ്യർക്കെതിരെ, വിശ്വാസികളുടെ ഈ സംഘങ്ങൾക്കെതിരെ അവിശ്വാസികൾ പോരടിക്കുകയും അവർ അവരുടെ കയ്യിലെ എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
സൂറത്ത് മുഹമ്മദിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, ദാലിക ബി അന്നല്ലദീന കഫറുത്തബഉൽ ബാത്തിൽ, സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ അവർ മിഥ്യയെ പിൻപറ്റുന്നു. വ അന്നല്ലദീന ആമനുത്തബഉൽ ഹഖ്, വിശ്വാസികളാകട്ടെ അവർ സത്യത്തെ പിൻപറ്റുന്നു. മിർ റബ്ബിഹിം, അവരുടെ നാദങ്കിൽ നിന്നുള്ള. കദാലിക യദ്രിബുല്ലാഹു ലിന്നാസി അംസാലഹും, ഇപ്രകാരമാണ് അള്ളാഹു ജനങ്ങൾക്ക് ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. സൂറത്ത് അൽ ബഖറയിലെ 217-ാമത്തെ ആയത്തിലും മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആളുകളെ തടയുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നുണ്ട്, വലാ യസാലൂന യുഖാത്തിലൂനക്കും, ഈ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ഹത്താ യറുദ്ദൂക്കും അൻ ദീനിക്കും, നിങ്ങളുടെ ദീനിൽ നിന്ന്, നിങ്ങൾ പിൻപറ്റുന്ന സത്യത്തിൽ നിന്ന് നിങ്ങളെ പുറന്തള്ളുന്നതുവരെ അവരെ തുടർന്നുകൊണ്ടിരിക്കും. ഇനിസ്തതാഉ, അവർക്ക് സാധിക്കുമെങ്കിൽ. പക്ഷേ ഒമൻ യർത്തദി മിൻകും അൻ ദീനിഹി, അങ്ങനെ അവരുടെ ഈ പോരാട്ടങ്ങളുടെ ഫലമായി, അവർ ഇങ്ങനെ പരിശ്രമിക്കുന്നതിൻ്റെ ഫലമായി ആരെങ്കിലും സ്വന്തം ദീനിൽ നിന്ന് പുറത്തു പോവുകയും ഫയമുത് വഹുവ കാഫിറുൻ, അങ്ങനെ അവൻ നിഷേധിയായി മരണപ്പെടുകയും ചെയ്താൽ ഫഉലായിക ഹബിത്തത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ, അവരുടെ പ്രവർത്തനങ്ങൾ ഇഹത്തിലും പരത്തിലും നിഷ്ഫലമായി പോയിരിക്കുന്നു. വ ഉലായിക അസ്ഹാബുന്നാരിഹും ഫിഹാ ഖാലിദുൻ, അവർ നരകവാസികളാണ്, അവർ അതിൽ നിത്യവാസികളാണ് എന്നല്ലാഹു പറയുന്നു. നമ്മൾ ചരിത്രത്തിൻ്റെ, മനുഷ്യ ചരിത്രം, മനുഷ്യ നാഗരികതയുടെ ചരിത്രം, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിവരിക്കുന്ന പ്രവാചകന്മാരുടെയും ആ പ്രവാചകന്മാരുടെ ജനതയുടെയൊക്കെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന വളരെ പ്രബലമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ പറഞ്ഞത്. സത്യവും അസത്യവും എന്നും പോരടിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ ഒരു ഘട്ടത്തിൽ സത്യം വിജയിച്ചു എന്നതുകൊണ്ട് മാത്രം മിഥ്യയുടെ ആളുകൾ അടങ്ങിയിരിക്കും, അവർ അതിന് കീഴൊതുങ്ങിയിരിക്കും എന്ന് ഒരിക്കലും നമുക്ക് ചിന്തിക്കുക സാധ്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ച അന്നു മുതൽ അന്നും ഇതേ രൂപത്തിൽ സത്യനിഷേധികൾ ഇസ്ലാമിൻ്റെ അകത്തുനിന്ന് തന്നെ, ഏറ്റവും പ്രധാനം അതുകൂടിയാണ്. അതായത് ഈ ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തുനിന്ന് തന്നെ ധാരാളം ശത്രുക്കൾ ഇതിന് എതിരെ പോരാടാനുണ്ടായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ അവർ പങ്കെടുക്കാൻ വേണ്ടി സൈന്യവുമായി രംഗത്ത് വരികയും പിന്നീട് ആ സംഘത്തിൽ നിന്ന് ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അവർ അതിനെ ഞങ്ങളോടൊപ്പം നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ, ആ കപടവിശ്വാസികൾ അതിനെക്കുറിച്ച് പറഞ്ഞത്, അവർ ഞങ്ങളോടൊപ്പമാണെങ്കിൽ അവർ ഒരിക്കലും മരണപ്പെടുകയില്ലായിരുന്നു, അവർ പിന്നെ വധിക്കപ്പെടുകയില്ലായിരുന്നു എന്ന് വരെ വാദിച്ചുകൊണ്ട് അവർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളോടൊപ്പം നിലകൊള്ളുന്നതിന് വേണ്ടി മുസ്ലിങ്ങളിൽ തന്നെയുള്ള ആളുകളെ പ്രേരിപ്പിക്കുന്നതിന് ഈ കപടവിശ്വാസികൾ പരിശ്രമിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി അവർ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഫലസ്തീനാകട്ടെ, ഇന്ത്യയാകട്ടെ, ലോകത്ത് മുസ്ലിം സമൂഹം നിലകൊള്ളുന്ന ഏത് ഭാഗത്താകട്ടെ, അവിടെയൊക്കെ ഈ സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നുണ്ട്. അവിടെ പരസ്പരം ഇത്തരം സംഘടനകൾ നടക്കുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ അത് ഏകപക്ഷീയമാണ്, മുസ്ലിങ്ങളെയാണ് അടിച്ചമർത്തുന്നത്. തിരിച്ചവർക്ക് പ്രതികരിക്കാനോ പ്രതിരോധിക്കാനോ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വിഭവങ്ങൾ മാത്രമുള്ള, അതിന് പറ്റുന്ന വളരെ ചുരുങ്ങിയ സാഹചര്യങ്ങളുള്ള സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾ. ഇന്ത്യയിൽ അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഈ അസത്യത്തിൻ്റെ വലിയ ഭീമാകാരം പൂണ്ടുവരുന്ന ആക്രമണങ്ങളെ വളരെ ഫലപ്രദമായ രൂപത്തിൽ പ്രതിരോധിക്കാൻ പറ്റാത്ത സാഹചര്യം, അവർ ഉപയോഗിക്കുന്ന അതേ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പക്ഷേ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് അള്ളാഹു ഈ ലോകത്തിൻ്റെ സംഭവഗതികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. വിശ്വാസികളുടെ വിഭാഗം ചെറുതായിരിക്കും, അവർക്ക് വിഭവങ്ങൾ പരിമിതമായിരിക്കും, അവർക്ക് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ വളരെ വിരളമായിരിക്കും. പക്ഷേ അവർ സത്യത്തിലാണ് നിലകൊള്ളേണ്ടത്. ആ സത്യം എന്നെന്നും അവർ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തോളം അവർക്ക് വിജയം വരിക തന്നെ ചെയ്യും. ഇപ്പം നമ്മൾ നോക്കൂ, ഇന്ത്യയിലെ സാഹചര്യങ്ങളിൽ നമ്മളെ തോൽപ്പിക്കുന്നതിന്, നമ്മുടെ ദുർബലാവസ്ഥയെ പരമാവധി വീണ്ടും വീണ്ടും ദുർബലമാക്കുന്നതിന് വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ, വളരെ വളരെ വലിയ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ വലിയ നുണകൾ ഈ സമൂഹത്തിനെതിരെ, ഈ സമുദായത്തിനെതിരെ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. വലിയ കുപ്രചരണങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് നടക്കുന്നത്. അവിടെ നമ്മൾ കാണുന്നത് അങ്ങനെ നുണ പ്രചരിപ്പിക്കുന്നവർ പലപ്പോഴും അവർക്ക് മേൽക്കൈ ലഭിക്കുന്നു. ആ നുണകളെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. പക്ഷേ അന്തിമമായി അത്തരം നുണകൾ പരാജയപ്പെടുകയും അന്തിമമായി ഈ സത്യം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ വാഗ്ദാനമുണ്ട്. നമ്മൾ ധൃതി കാണിക്കാതിരുന്നാൽ മാത്രം മതി. മറിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നത് മാത്രമാണ് നമുക്ക് പരിഹാരമായിട്ട് അള്ളാഹു പറഞ്ഞു തരുന്നത്. അവൻ്റെ മാർഗത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്, സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആ മാർഗത്തിൽ നിലകൊള്ളുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള പെട്ടെന്നുള്ള പരിഹാരം. അതിന് പറ്റുന്ന നീണ്ടകാല അടിസ്ഥാനത്തിൽ, ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പല പരിഹാരങ്ങളെക്കുറിച്ചും നമ്മൾ ആലോചിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമൊക്കെയാണ്. അതൊക്കെ ശരിയാണ്. അത് അത്രയും സമയമെടുത്തുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ നമുക്ക് മറികടക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇമ്മീഡിയറ്റായിട്ട് വേണ്ടത് നമ്മൾ ഈ മാർഗത്തിൽ ധൈര്യപൂർവ്വം, ആത്മവിശ്വാസപൂർവ്വം നിലകൊള്ളുക എന്നത് തന്നെയാണ്.
ഇത് തന്നെയാണ് മറ്റ് ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലെ അവസ്ഥ. ഫലസ്തീൻ പ്രശ്നം ഇപ്പോൾ നമ്മളെല്ലാവരും വളരെ ആശങ്കയോടും കഴിഞ്ഞ 5-6 മാസങ്ങളായി വളരെ ആശങ്കയോടും വേവലാതിയോടും കൂടി നോക്കിക്കാണുന്ന ഈ പ്രശ്നത്തിൽ ഒരു ഘട്ടത്തിൽ മുസ്ലിം സമൂഹം മൊത്തം ഒന്നിച്ചതിനെ നേരിട്ടു. പക്ഷേ ഇപ്പോൾ കാണുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ അകത്തുനിന്ന് തന്നെയുള്ള കപടവിശ്വാസികൾ അതിനെ തുരങ്കം വെക്കുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പലരും ആ മാർഗത്തെ ഒറ്റുകൊടുക്കുന്നതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം അധികാരത്തെയും സ്വന്തം താല്പര്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി അത്തരം ധാരാളം ആളുകൾ രംഗത്ത് വരുന്നു. അവർ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലുള്ള വലിയ വലിയ നുണബോംബുകൾ അഴിച്ചുവിടുന്നു. ശത്രുവിൻ്റെ നുണബോംബുകൾ അവർ ഏറ്റെടുക്കുന്നു. അതിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവരും സ്വന്തം നിലക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടെയും സത്യം അള്ളാഹു മനസ്സിലാക്കി തരും. ആരുടെ ഭാഗത്താണ് സത്യം, ആരുടെ ഭാഗത്താണ് നീതി, ആരാണ് വിജയിക്കാൻ പോകുന്നത് എന്ന് അള്ളാഹു നമുക്ക് വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നഹു മൻ യത്തഖി വയസ്ബിർ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ. ആരാണോ തഖ്വ കാണിക്കുന്നത്, എന്നിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നത് ആരാണോ അവരുടെ പ്രതിഫലം അള്ളാഹു ഒരിക്കലും പാഴാക്കുകയില്ല. അവർ ക്ഷമിച്ചതിന്, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധൈര്യപൂർവ്വം നിലകൊണ്ടതിന്, ആത്മവിശ്വാസത്തോടെ ഈ ഈ ഈ മാർഗത്തിൽ ഉറച്ചു നിന്നതിനുള്ള പ്രതിഫലം അള്ളാഹു ഒരിക്കലും പാഴാക്കുകയില്ല എന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. തീർച്ചയായിട്ടും ഇത്തരം കുപ്രചരണങ്ങളെയും കപടവിശ്വാസികളുടെ ഈ ഒറ്റുകൊടുക്കലുകളും അതുപോലെ ശത്രുവിൻ്റെ വലിയ തോതിലുള്ള കുപ്രചരണങ്ങളെയും മറികടക്കാനും അതിനെ അതിജയിക്കാനും ഈ സമുദായത്തിന്, മുസ്ലിങ്ങളുടെ സത്യവിശ്വാസികളുടെ ഈ സംഘത്തിന് സാധിക്കുക തന്നെ ചെയ്യും. അത് ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും ഏത് പ്രശ്നത്തിലകപ്പെട്ടവരാണെങ്കിലും ഏത് പ്രതിസന്ധികളിൽ ഉള്ളവരായാലും ശരി, അതൊക്കെ തന്നെ തീർച്ചയായും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള വാഗ്ദാനമാണ്. അവൻ്റെ സഹായം വന്നെത്തുന്ന അവസ്ഥകൾ ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണ്ടത് ഈ സത്യത്തെ മുറുകെ പിടിക്കാനുള്ളൊരു മനസ്സ്, ഇതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത്, അതുമാത്രമാണ് നമ്മൾ അടിയന്തിരമായി പ്രകടിപ്പിക്കേണ്ട സംഗതി. അതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ സംഗതി. അതിനെ തുടർന്ന് വരുന്നതാണ് മറ്റെല്ലാം. നമ്മൾ പ്ലാൻ ചെയ്യുന്നു, നമ്മൾ ആസൂത്രണം ചെയ്യുന്നു, നമ്മുടെ സ്ട്രാറ്റജിയും നിലനിൽക്കാനുള്ള അതിജയിക്കാനുള്ള സ്ട്രാറ്റജി, അതൊക്കെ ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഏത് രൂപത്തിലാണ് ഈ സമൂഹത്തെ അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിജയിക്കാനുള്ള എന്തൊക്കെ സ്ട്രാറ്റജികൾ വേണമെന്നത് നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, സത്യത്തിൻ്റെ മാർഗത്തിൽ, തിന്മയ്ക്കെതിരെ, മിഥ്യക്കെതിരെ, ഇരുട്ടിൻ്റെ ശക്തികൾക്കെതിരെ, വലിയ വലിയ കുപ്രചരണങ്ങൾക്കെതിരെ, നുണബോംബുകൾക്കെതിരെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.